കവിതയുടെ പേര് തടിമങ്ക്. വീടിന്നിറമ്പത്തൂന്നൊത്തൊട്ടുമാറും മേലെ പറമ്പിലോരാണ്ടടുപ്പായി തൊട്ടാൽ പൊടിയും കരിയിലച്ചപ്പൊക്കെ വാരിപ്പതുക്കിയ വല്ലം കുട്ടയും. വീടിന്നിറമ്പത്തൂന്നൊത്തൊട്ടുമാറും മേലെ പറമ്പിലോരാണ്ടടുപ്പായി തൊട്ടാൽ പൊടിയും കരിയിലച്ചപ്പൊക്കെ വാരിപ്പതുക്കിയ വല്ലം കുട്ടയും. ഒത്തൊന്നൊതുങ്ങി ഊർന്നിറങ്ങുന്നു ഞാൻ പഴനെല്ലുവാരുവാൻ പത്തായത്തിൽ. കിണ്ണം തിരയും മറ്റേമ്മയപ്പോഴും കുട്ടകം കല്ലേലേറി കാത്തിരിക്കും. പാറ്റകൾ പെരുകുന്ന സൂത്രം കണ്ടു വിത്തറയ്ക്കുള്ളിലെ ഇരുട്ടുലാബിൽ. മുട്ട പെറ്റു പുറത്തു വരുന്നോർക്കു ചിക്കിച്ചികയുവാനൊരു നിഘണ്ടു. വിത്തുവാരല്ലെന്നു വിപ്ലവം തീർത്തു മാർക്സ്യൻ കുതുപ്പിന്നു പിൻബലമച്ഛൻ. നികത്തിവാരുന്നു മങ്കിന്റെയൊപ്പം പുറത്തെറിയുന്നതിൽ ഞാനുമൊപ്പം. നെല്ലിൽ ചെമപ്പും കുമിളയും വന്നു തല്ലിക്കെടുത്തുന്ന തണുങ്ങിലും തീ തിള വന്നു പിന്നൊറ്റപ്പുഴുക്കേലിതൊതകില്ല പഴേ ചേറാടിയെല്ലാം. പിറ്റേന്നനച്ച വരുന്നുണ്ടു മോടം പൊട്ടിത്തുടുക്കുന്നതേ കുട്ടകത്തിൽ. അമ്മയ്ക്കരികീന്നു കണ്ണാപ്പ വാങ്ങി കണ്ണീരു ചോർത്തി കുട്ടിക്കുരുന്നതും. പരമ്പു നിവർത്തണം പണ്ടേ പോലെ പല കീറലും തുന്നി മറയ്ക്കേണം.
ആവി കൊണ്ടുമിനീരുമേറ്റി വന്നി വെന്ത രക്തം നിരത്തണം ചിക്കണം. പല്ലിൽ പതുങ്ങുന്ന പരുവക്കേടോന്ന് മല്ലച്ചെറമത്തിലമ്മയ്ക്കു നോക്കണം. അള്ളറിലിറങ്ങി വരും നേരത്തു മുള്ളറി വേറി കഥ കേൾക്കുമെന്നും കറുമ്പലരിയെന്ന് കൊട്ടണത്തരിയെന്ന് തവിടുപോയില്ലെന്നു വേവൊട്ടുമില്ലെന്ന് ചേറ്റാനും പാറ്റാനുമില്ലെന്നിടഞ്ഞു ചേറിലിറങ്ങില്ലെന്നച്ഛൻ പിണങ്ങും, ചേറിലിറങ്ങില്ലെന്നച്ഛൻ പിണങ്ങും.